ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ രേവതി വളരെ വിഷമത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, രവീന്ദ്രൻ വളരെ വാശിയൊക്കെ പിടിച്ച് രേവതിനെ കൂട്ടിക്കൊണ്ട് വന്നെങ്കിലും അവിടെ നമ്മുടെ രേവതിക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ രവീന്ദ്രൻ ഒരു ചെറിയ സഹായം സപ്പോർട്ടിനുണ്ട് എന്നുള്ളതല്ലാതെ ചന്ദ്രയിൽ നിന്നും സുധിയിൽ നിന്നും ശ്രുതിയിൽ നിന്നും സച്ചിയിൽ നിന്നും വരെ അവഗണന ഏറ്റുവാങ്ങുക മാത്രമേ മാത്രമാണ് നമ്മുടെ രേവതി ഇതുവരെ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഉണ്ടാക്കി വെച്ച ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മുടെ സച്ചി സച്ചിയുടെ പാട് നോക്കി പോയിട്ടോ. അങ്ങനെ പാവം വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ചന്ദ്രയാണെങ്കിൽ രേവതിയോട് ചെന്ന് പറയുകയാണ്, നീ എന്താടി വിചാരിച്ചത്, നിന്റെ കെട്ടിയോന് കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നിന്റെ കെട്ടിയോനെ മയക്കി കയ്യിലെടുക്കാനാണോ നീ വിചാരിച്ചത്? എന്നിട്ട് എന്തായടി? അതെ, നിന്റെ കെട്ടിയോനെ കയ്യിലെടുക്കാൻ ഇനി പറ്റില്ല. കാരണം നീ അത്രയ്ക്ക് ക്രൂരതയാടി ഈ കുടുംബത്തിനോട് ചെയ്തത്. എടി, ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? ശ്രീകാന്തിനെ ശ്രീകാന്തിനെ കൊണ്ട് അവൾ കൊണ്ടുപോയി വിവാഹം കഴിപ്പിച്ചിരിക്കുന്നു. നീ എന്താ ബ്രോക്കറോ? നീ പെണ്ണ് കണ്ടെത്തി ഓരോരുത്തരെ വിവാഹം കഴിപ്പിക്കാനായിട്ട് നീ എന്ന് ഈ കുടുംബത്തിൽ കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയ നാടി ഞങ്ങളുടെ ഈ കഷ്ടകാലം. അല്ല, നീ എന്താ വലിയ പതിവ്രത ചമഞ്ഞാണോ നീ പ്രമാണം കൊണ്ടുപോയി എന്റെ ഭർത്താവിന്റെ കൈ കൊടുത്തത്? ഓ, എനിക്ക് മനസ്സിലായടി, നീ എല്ലാവരെയും സോപ്പിട്ട് ചാക്കിലാക്കി വെക്കണുണ്ടല്ലോ, പക്ഷെ നിന്റെ ഭർത്താവ് ഇനി നിന്റെ ആ ചാക്കിൽ വീഴാൻ പോകുന്നില്ലടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടിട്ട് അക്ഷരം പ്രതി മിണ്ടാതെ നിൽക്കുക എന്നുള്ളതല്ലാതെ, അക്ഷരം പ്രതി മിണ്ടാതെ നിൽക്കുക എന്ന് അങ്ങനെ പറയില്ലല്ലോ, അങ്ങനെ ഒരു വേടില്ലെന്ന് തോന്നുന്നു, അക്ഷരം പ്രതി അനുസരിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. ആ ഏതായാലും രേവതി മിണ്ടാതിരിക്കുക അല്ലാതെ വേറൊരു അക്ഷരവും രേവതി പറയുന്നില്ല. കാരണം രേവതിക്ക് പറയാനുള്ള ഒരു വോയിസ് അവിടെ കിട്ടണില്ല, നമ്മുടെ രേവതിക്ക് പറയാൻ പറ്റണില്ലാത്തൊരവസ്ഥ. ഈ സമയം നമ്മുടെ സുധിയാണെങ്കിൽ ഓഫീസിലൊക്കെ പോകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, ഓഫീസിലല്ല പാർക്കിൽ കേട്ടോ. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ എന്താടാ നീ ജോലിക്ക് പോകുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആഹാ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അല്ല പിന്നെന്താ നീ ഇങ്ങനെ നിൽക്കുന്നത്? നീ ആ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞെങ്കിൽ നീ ജോലിക്ക് പോകാൻ നോക്കാം, അല്ലാതെ നീ ഇവിടെ കുന്തം പോലെ നിന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ അച്ഛൻ ഞാൻ ജോലിക്ക് പോവാ, ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാ എന്നും പറഞ്ഞ് എന്താ പറയാ, നമ്മൾ കള്ളത്തരം പറയുമ്പോ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്തെടുത്ത് ജോലിക്ക് പോവുക, ഞാൻ പോകും എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മുടെ സുധി സംസാരിക്കുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ സുധിയുടെ സംസാരം കേട്ടിട്ടാണെങ്കിൽ ചന്ദ്ര പറയുന്നുണ്ട്, എടാ നീ, ചന്ദ്ര പറയല്ല മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവരെല്ലാം കുളവാക്കുന്ന തോന്നി, ഇവള് ഇവൻ ഇതുവരെ ഒരു ജോലിയും കിട്ടിയില്ല, ജോലി കണ്ടുപിടിച്ചുമില്ല, എന്നിട്ട് അവൻ നിന്ന് പരിങ്ങി കളിക്കുന്ന കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചന്ദ്ര ഒരു ഭാഗത്ത് നിപ്പുണ്ട്. ഏതായാലും സുധി ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ രേവതിയുടെ അമ്മ വിളിക്കുകയാണ് കേട്ടോ, ലക്ഷ്മി വിളിക്കുകയാണ്. രേവതിനെ വിളിച്ചിട്ട് എങ്ങനെയുണ്ട് മോളെ അവിടെ, എല്ലാവരുടെയും പിണക്കമൊക്കെ മാറിയോ, എങ്ങനെയുണ്ട് രവിയേട്ടൻ, എങ്ങനെയുണ്ട്, അസുഖമൊക്കെ ഭേദമായോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും രേവതി പറയുക അസുഖമൊക്കെ ഭേദമായി, കുഴപ്പമൊന്നുമില്ല. പിന്നെയാണ് പെട്ടെന്ന് രേവതി വിചാരിച്ചത് ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും അറിയിക്കേണ്ട തൽക്കാലം, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ ഇപ്പൊ എന്നോട് സ്നേഹമാണ്, പ്രത്യേകിച്ച് ദേഷ്യമൊന്നും എന്നോട് ഇല്ലമ്മേന്ന് പറഞ്ഞപ്പോ ഓ ആശ്വാസമായി, മോൾ ഇവിടുന്ന് പോയപ്പോ എനിക്ക് പേടിയായിരുന്നു, ഓ ആശ്വാസമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ രേവതി നോക്കിയതും ചന്ദ്രയുടെ മുഖത്തേക്കാ. അതിന് കേട്ടില്ലേ ഒരു നൂറ് വഴക്ക്. നീ അല്ലെങ്കിൽ നീ ഒരു മൈക്ക് സെറ്റ് വെച്ച് നീ പാടിക്കോണ്ട് നടക്കണേ, നീ എന്താ ആകാശവാണിയാണോ, നീ ഇവിടെ ഉള്ള വിവരമെല്ലാം വിളിച്ച് നിനക്ക് അപ്പ അപ്പ നിനക്ക് അറിയിക്കണമല്ലോ, നിന്റെ തള്ളേനെ അക്ഷരം നിന്റെ തള്ളേനെ എല്ലാം വിളിച്ച് അറിയിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അക്ഷരം പ്രതി എന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരുന്നത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ഇത് കേട്ട ഉടനെ രേവതി പറഞ്ഞു, അതിനമ്മ ഞാൻ ഇവിടെ നടന്ന കാര്യമൊന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ. ഉം നീ പറയൂല എടി, ദേ നിന്റെ ഈ കള്ളക്കളി ഉണ്ടല്ലോ അത് നീ മാറ്റി വെക്കാൻ നോക്ക്, നിന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നീ ഒരു പെരും കള്ളിയാണെന്ന്. എന്നിട്ട് നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നീ മാത്രമല്ല നിന്റെ വീട്ടുകാരും കള്ളക്കൂട്ടങ്ങളാന്ന് പറഞ്ഞപ്പോ അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ വീട്ടുകാരെ കുറിച്ച് സംസാരിക്കരുത്, എന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും അമ്മ പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് ഇവിടുന്ന് കള്ളം പറഞ്ഞിട്ടന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നു. ഞാന് രവീന്ദ്രന്റെ നമ്മുടെ ശ്രീകാന്തിന്റെ കൂടെ പോയപ്പം എനിക്ക് ശ്രീകാന്തിന്റെ കൂടെ പോയപ്പം വേണമെങ്കിൽ അമ്പലത്തിൽ പോകുമായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയായിരുന്നു, പക്ഷെ ഞാൻ കള്ളം പറഞ്ഞിട്ടാ പോയത്. ആ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വേറൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ശ്രീകാന്തും വർഷവും വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കാരണമല്ലെന്ന് നൂറ് തവണ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞ് എങ്ങനെ പറഞ്ഞു തരണം എന്ന് അറിയില്ല. ഇനി അമ്മ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാ വിചാരിക്കുക, എനിക്കിവിടെ വേറെ ആരെയും ബോധ്യപ്പെടുത്തണ്ട, എന്റെ അച്ഛനെയും എന്റെ ഭർത്താവിനെയും ബോധ്യപ്പെടുത്തിയാൽ മാത്രം മതിയല്ലോ. ഏതായാലും എന്റെ അച്ഛന് ബോധ്യപ്പെട്ടു, ഭർത്താവിന് ഇനി പതുക്കെ ബോധ്യപ്പെട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോയിട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് വർഷേനെയും ശ്രീകാന്തിനെയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് മൂഡ് ഔട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വർഷ വരികയും വർഷ വന്നിട്ട് നമുക്ക് ചെറിയൊരു ഔട്ടിങ്ങിനൊക്കെ പോകാം, ഒരു സിനിമ കാണാൻ പോകാം, അതുമല്ല ഒരു ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഒരു ചെറിയ ഗിഫ്റ്റ്, ഒരു റിങ് അങ്ങാണ്ട് കൊണ്ട് കൊടുക്കണുണ്ട്. അപ്പൊ റിംഗ് ഒക്കെ ഇട്ട് നമ്മുടെ ശ്രീകാന്തിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നോക്കുക. പക്ഷെ നമ്മുടെ ശ്രീകാന്തിനെ എത്ര സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ശ്രീകാന്തിനൊരു സന്തോഷം ഇല്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എന്റെ വീട്ടുകാരാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ റിംഗ് ഒക്കെ ചെക്കന്മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്, വിവാഹം കഴിഞ്ഞ് വിരുന്നിനൊക്കെ വരുമ്പോ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ചടങ്ങൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ്, നമുക്ക് ആ ഒരു ചടങ്ങൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു റിങ് മേടിച്ചെന്ന് പറഞ്ഞ് റിംഗ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ അപ്പൊ ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. റിങ് കൊടുക്കുന്നു, ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നു, അങ്ങനെ നമ്മുടെ വർഷം നല്ല നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു നമ്മുടെ ശ്രീകാന്തിനെ ഹാപ്പി ആക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് പറഞ്ഞു, ഏതായാലും ഞാൻ ഇതൊക്കെ മേടിച്ചുകൊണ്ട് തരും, പക്ഷെ ഫുഡ് ഉണ്ടാക്കാനൊന്നും എനിക്ക് പറ്റില്ല, നീ ഫുഡ് ഉണ്ടാക്കണം. ഏതായാലും അപ്പോഴത്തേക്കും ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കി അടുക്കി പെറുക്കിയൊക്കെ വെക്കാം, അപ്പൊ നീ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരില്ലേന്ന് ചോദിച്ചപ്പോ അതിനിപ്പോ എന്താ ഞാൻ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറയാണ്. അപ്പൊ ഇതിനിടയില് നമ്മുടെ വർഷ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്കൊന്ന് ചെറിയൊരു ഔട്ടിങ്ങിന് പോയി നമുക്കൊരു സിനിമ കാണാൻ പോയാലോ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകാന്തിന്റെ ആ ഒരു മുഖഭാവമൊക്കെ അങ്ങ് മാറുകയാണ്. കാരണം സിനിമ കാണാൻ പോകാനൊന്നുമുള്ള കണ്ടീഷനിലല്ല. കാരണം വേറൊന്നും അല്ല, അറിയാലോ, അച്ഛനെ ഒന്ന് നോക്ക് കാണാൻ പോലും പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞപ്പോ മാത്രം നമ്മുടെ ശ്രീകാന്ത് അകന്നു മാറുകയാണ് കേട്ടോ. നമ്മുടെ വർഷം എന്തോരം ശ്രമിച്ചിട്ടും ശ്രീകാന്തിനെ അടുത്ത് കൊണ്ടുവരാനോ ആ ഒരു വിഷമം മാറ്റിയെടുക്കാനോ സാധിക്കുന്നില്ല. കാരണം കുടുംബത്തെ സ്നേഹിക്കുന്നവർ അങ്ങനെയൊക്കെ തന്നെയാണ്. അറിയാലോ, നമ്മുടെ രവീന്ദ്രനെ ഒത്തിരിയേറെ ശ്രീകാന്തിനെ സ്നേഹിച്ചിരുന്നു, അതുപോലെ ചന്ദ്രയും സ്നേഹിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്ന ചെക്കന്മാരൊക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്തിനങ്ങ് വർഷയുടെ വഴി വരാൻ പറ്റാത്തത്. ഏതായാലും വർഷം ഒത്തിരി പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് കഴിഞ്ഞ് നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ആണെങ്കിൽ വിശന്നിട്ട് ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പൊ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ നീ ഇപ്പൊ എത്രാമത്തെ ചായയാടാ കുടിക്കുന്നത്, അത് പിന്നെ വല്ലാത്ത പരവേശമാണ്, എന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോ വിശക്കുന്നുണ്ടല്ലേ, എടാ നീ നിന്റെ കെട്ടിയോളോടുള്ള വാശിക്ക് നീ എന്തിനാ ഇതൊക്കെ കഴിക്കാതെ വരുന്നത്? ഹോ, നിന്റെ കെട്ടിയോളുണ്ടാക്കുന്ന കറികൾക്കും ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാന്ന് നീയല്ലേ പറഞ്ഞിട്ടുള്ളത്, പിന്നെ അതൊക്കെ മിസ്സാക്കി കളയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അവളെ കുറിച്ച് എനിക്ക് എനിക്ക് അവളെ കുറിച്ച് കേൾക്കുന്നതേ കലിപ്പാന്ന് പറഞ്ഞപ്പോ ഉം ദേ നിനക്ക് അവളെ കുറിച്ച് കേൾക്കുന്ന കലിപ്പൊക്കെയാന്ന് എനിക്കറിയാം, പക്ഷെ നീ അന്ന് എന്നെ രാത്രി അവളുടെ വീട്ടിൽ വിളിച്ചോണ്ട് പോയത് ഓർക്കുന്നുണ്ടോ? ഓ എന്റെ പൊന്ന്, എടാ നീ അതൊക്കെ ഒന്ന് വിട, നീ അതൊന്നും ഇനിയിപ്പൊ എന്നെ ഓർമ്മിപ്പിക്കരുതേ, നീ അവളെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കാനൊക്കെ പറയാ. അപ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് സച്ചിയുടെ കാറുമായിട്ട് ഒരാൾ വരുന്നത്. വേറെ ആരുമല്ല, വർക്ക്ഷോപ്പിന്റെ ഉടമയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിയുടെ കാറ് വിറ്റായിരുന്നല്ലോ, അപ്പൊ ആ കാറുമായിട്ട് വരികയാണ്. അപ്പൊ സച്ചി ഈ കാറ് കണ്ടതും സന്തോഷത്തോട് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, ഇത് എന്താ സാറേ കാറൊക്കെ ആയിട്ട് വന്നതെന്ന് ചോദിച്ചു. സാറേ കാറൊക്കെ ആയിട്ട് വരുന്നേണ്ട കാര്യമില്ലല്ലോ, കാരണം വിറ്റ കാറാണല്ലോ. അപ്പൊ നമ്മളൊന്ന് പ്രതീക്ഷിച്ചു പോകും ഇനിയിപ്പോ സച്ചിക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നല്ല മനസ്സ് തോന്നിട്ട് വരുന്നതാണോ. തിരിച്ചു കൊടുക്കാനൊന്നുമല്ല, വണ്ടിയുടെ ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ലായിരുന്നു നമ്മുടെ സച്ചി. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഞാൻ വന്നത് വേറൊന്നിനുമല്ല, സച്ചി വണ്ടിയുടെ ബുക്കും പേപ്പറും ഒന്നും തന്നില്ലല്ലോ, അതുപോലെ നമ്മൾ അന്ന് പെട്ടെന്ന് പൈസ തന്നല്ലാതെ നമ്മൾ എഗ്രിമെന്റ് എഴുതുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പം സച്ചി ഏതായാലും അപ്പൊ തന്നെ അതിനിപ്പോ എന്താ ഒപ്പിട്ട് തരാലോ എന്നും പറഞ്ഞ് ആ പേപ്പേഴ്സ് ഒക്കെ മേടിച്ച് ഒപ്പിടാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പൊ അതിനിടയിൽ അയാൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, രവീന്ദ്രൻ ഇപ്പൊ എങ്ങനെയുണ്ട്, സുഖമായോ സച്ചിയുടെ അച്ഛൻ ചോദിച്ചപ്പോഴത്തേക്കും ആ കുഴപ്പമൊന്നുമില്ല, അന്ന് നിങ്ങൾ സഹായിച്ചത് കൊണ്ട് ദൈവത്തിന്റെ സ്ഥാനത്താണ് ഞാൻ നിങ്ങളെ കാണുന്നത്, എന്റെ അച്ഛനിപ്പൊ ജീവനോടെ ഉള്ളത്, ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ അതിനിപ്പോ എന്താ സച്ചി നന്ദിയൊക്കെ പറയണത്, നീ കാർ എനിക്ക് തന്നു, അതുകൊണ്ടാണല്ലോ ഞാൻ നിനക്ക് പൈസ തന്നത്, ഏതായാലും എന്നാ പിന്നെ ഒപ്പിട്, എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അയാള് ഒപ്പിടാൻ വേണ്ടി ആ പേപ്പേഴ്സ് ഒക്കെ കൊടുത്തു. ആ പേപ്പേഴ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഒപ്പിടാൻ തുടങ്ങുമ്പോഴാണ് സച്ചിക്ക് ഒപ്പിടാൻ അങ്ങ് പറ്റുന്നില്ല കേട്ടോ. ആ വണ്ടി അങ്ങോട്ട് വിട്ട് നമ്മുടെ സച്ചിക്ക് പ്രാണം പോകുന്നൊരു വേദന. ഏതായാലും ഒപ്പിട്ട് കൊടുത്തു, എങ്ങനെയൊക്കെയോ ഒപ്പിട്ടങ്ങ് സൈൻ ചെയ്ത് കൊടുത്തു. കൊടുത്തിട്ട് നമ്മുടെ സച്ചി ചോദിക്കുക, അതെ ഞാന് ഈ വണ്ടി ഒന്ന് ഓടിച്ചോട്ടെ, ഞാൻ ഒത്തിരി ആശിച്ച് ഒത്തിരി മോഹിച്ച് ഞാൻ ആദ്യമായിട്ട് ഞാൻ സ്വന്തമായിട്ട് മേടിച്ചൊരു വണ്ടിയാ, ഏഹ് അതിന്റെ സി സി പോലും അടഞ്ഞു തീർന്നിട്ടില്ല. അറിയാലോ, എനിക്ക് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് വണ്ടീനെ, ഞാൻ ഒന്ന് ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ സച്ചി അതിനെന്താ, സച്ചി അതിന് അനുവാദം ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, സച്ചി രണ്ടോ മൂന്നോ ദിവസം ഇതും കൊണ്ട് ഓടിക്കോ, എന്നിട്ട് സച്ചി കുറച്ച് കഴിയുമ്പോ ഇത് കൊണ്ട് തന്നാ മതി, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോ ഇത് കൊണ്ട് തന്നാ മതി. അയ്യോ അതൊന്നും വേണ്ട, ഞാൻ ഒരു റൗണ്ട്, എനിക്ക് ഒരു റൗണ്ട് ഒന്ന് കറങ്ങി അടിച്ചാൽ മതി, ഞാൻ എന്നിട്ട് ഇത് തരാന്ന് പറഞ്ഞു. ഏതായാലും ഒരു റൗണ്ട് നമ്മുടെ സച്ചി അതും കൊണ്ടൊന്ന് ചുറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫീലിങ്സ് ആകുന്ന ഒരു സീൻ തന്നെയാണത്. നമ്മുടെ സച്ചിയുടെ ആ ഇമോഷണലൊക്കെ നമ്മൾ സത്യം പറഞ്ഞ ഇമോഷണൽ ആയി പോകുന്ന ഒരു ചെറിയൊരു ഘട്ടമാണിത് കേട്ടോ. ഇമോഷണൽ ആകാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ചിലവരിങ്ങനെ പറയും കേട്ടോ, ചിന്നു എന്തിനീ ഇമോഷണൽ ആകുന്നത്, നമ്മൾ നമ്മൾ എന്തോ എന്തോ ഞാനിത് കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്കും ചില സീനുകളൊക്കെ കാണുമ്പോ എനിക്ക് സങ്കടം വരുമ്പോ നമ്മൾ കരയണമല്ലോ, അപ്പൊ അങ്ങനെ കയറി വരും. നമ്മളിതിങ്ങനെ നിരന്തരം വാച്ച് ചെയ്ത് സത്യം പറഞ്ഞ ഇവരെ എന്നും എന്നും കാണുന്നതാണല്ലോ, അപ്പൊ നമ്മൾ അറിയാതെ അങ്ങ് ആയി പോകുന്നതാണ് കേട്ടോ. അപ്പൊ ചിലരിങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്, എന്തിനാണ് ഈ ഇമോഷണൽ ആകുന്നത്, ഇതൊക്കെ വെറും കഥയല്ലേ എന്നൊക്കെ. നമ്മള് ഇപ്പൊ ഒരു സിനിമ കണ്ടാലും നമ്മൾ എന്താ ചെയ്യുന്നത്, ചെറിയ ഭാഗങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ചിലർക്ക് കരച്ചിൽ വന്നു പോകും. അതുപോലെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചെറിയ സങ്കടമൊക്കെ വരും. അപ്പൊ ചിലർക്കെങ്കിലും വരാതിരിക്കില്ല, ആ ഒരു സീന് കാണുമ്പം നല്ല സങ്കടം വരും കേട്ടോ. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് എത്തുകയാണ്. രാത്രിയായ സീനാണ് കാണിക്കുന്നത്. വീട്ടിലേക്ക് എല്ലാവരും ഉറങ്ങിയ ശേഷം, പ്രത്യേകിച്ച് രവീന്ദ്രൻ ഉറങ്ങിയ ശേഷമാണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നു കഴിയുമ്പോ എന്താ എന്റെ പൊന്നോ പിന്നെ പറയാനുണ്ടോ, രേവതിക്ക് ചെവി തല കൊടുക്കുന്നില്ല. നമ്മുടെ രേവതിയുടെ ചെവി തലയും ഒക്കെ കടിച്ചു തിന്നാണെന്ന് പറയാം. രേവതി കാരണമാണ് തനിക്ക് കാറ് നഷ്ടപ്പെട്ടത് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങാണ് കേട്ടോ. രേവതിക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും കൊടുക്കുന്നില്ല. രവീന്ദ്രനോട് ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് വന്നു എന്ന് പറയാൻ രേവതിക്ക് പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രവീന്ദ്രന് സങ്കടാവില്ലേ. അപ്പം ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഫുൾ വിശേഷവുമായിട്ട് രാവിലെ കറക്റ്റ് ആറ് അമ്പത്തിമൂന്നിന് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണം. പിന്നെ നമ്മൾ ഇന്ന് വൈകിട്ട് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിന് പ്രമോയായിട്ടും എത്താം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.